Hello guys, Niranjana Speaking പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കളിമൺ വീഡിയോ ആണ് ചെയ്യാണ്. അപ്പൊ കളിമണ്ണ് ഇവിടെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ഇപ്പൊ ഇതിന്റെ ബാറ്ററിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഓണാക്കി ഇങ്ങനെ കറങ്ങുന്ന സാധനം ഉണ്ട്. പിന്നെ കളറും പിന്നെ ഈ ഇതിൽ വെക്കണ സാധനം, പിന്നെ ഇത് കളർ ഇടാനുള്ള ഇതും എടുത്തിട്ടുണ്ട്. പിന്നെ മണ്ണ് ഇതിനകത്ത് ഇടാനാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പോവാം.
അത് കൈ പോകും. ഓഫാക്ക്. ആദ്യം കളിമണ്ണെടുത്ത് സോഫ്റ്റ് ആക്കണം.
ആദ്യം നമുക്ക് കളിമണ്ണ് എടുക്കാം.
രണ്ട് സെറ്റ് കളിമണ്ണാണല്ലേ വരുന്നത്?
ആ, രണ്ട് സെറ്റ് കളിമണ്ണാണ്.
അതിൽ ഒരെണ്ണം എടുത്ത് ഇപ്പം ഉണ്ടാക്കാം.
ആ, ഒരെണ്ണം എടുത്താ ബാക്കി നമുക്ക് നാളെ ചെയ്യാം. അമ്മേ വാ, കളിമണ്ണ് തുറന്നിട്ടുണ്ട്. ചെളി ചെളിയാണ് കളയാണ്.
ചെളീനാണ് ഈ കളിമണ്ണ് അഥവാ ക്ലേ എന്ന് പറയുന്നത്.
ഇതെല്ലാം പുറത്ത്.
കളിമണ്ണ് കൈ കൊണ്ട് കുഴക്ക്.
ഇങ്ങനെയാണ് കുഴക്കണ്ടേ? കുഴച്ച് കുറച്ചങ്ങ്
കുഴച്ചോ?
കുറച്ച് ആളുപോലെ കുറച്ച് വെച്ചിരിക്കാം മക്കള്.
ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ?
എന്നാ ഞാൻ ഹെൽപ്പ് പക്ഷെ ചെയ്യണ്ട.
അതാണ് ഞങ്ങളില്ലല്ലോ.
ഞങ്ങളുണ്ട്. രണ്ടായി ഗൈസ്, ഞാൻ കുറച്ച് കഴിഞ്ഞു. അങ്ങനെ കൈ കഴിക്കട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു അതെന്തിനാ എനിക്ക്? ഓക്കെ ഓക്കെ, തിരിച്ചു വെക്ക് കുറച്ച്. ബാറ്ററി ഓൺ ആക്കിക്കോ. നല്ല സ്പീഡിൽ ഓൺ ആക്കിക്കോ. സ്പീഡിൽ. പക്ഷെ പോയി. നല്ല ഫാസ്റ്റിൽ ഓണാക്കിയേ. ആ, ഇനി ഓണാക്ക്.
കുറച്ചുകൂടി ഇങ്ങനെ നന്നാക്കണം.
ഞാൻ വെച്ചുതരാം. ഇനി ഓണാക്ക്.
നോക്കട്ടെ.
ആ, ഈ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചു കൊടുക്ക്. ഷേപ്പ് ചെയ്ത് കൊടുക്ക്. കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചു കൊടുക്ക്.
ഓ.
ആ, അങ്ങനെ അങ്ങനെ പിടിച്ചു കൊടുക്ക്.
ഇത് നല്ല കര പോവാകും കേട്ടോ.
That's okay.
ഇതിലെത്ര സമയം? കൊറേ സമയം എടുക്കണ.
ആ.
പോയി വിട്ട് സെറ്റേക്കണേ.
ആ, സെറ്റാക്ക്. ഇടിച്ചു നിർത്തല്ലേ, കംപ്ലൈന്റ് ആകും. ഇട്.
ഇതാ.
മുഖം മാറ്റേ. കൈ കൊണ്ട് അങ്ങനെ സെറ്റ് ചെയ്തിടും. തൊടില്ലേ?
ഇവിടെ.
ആ, വെരി ഗുഡ്. പൊക്കത്ത് പൊക്കത്ത് അങ്ങനെ പിടിച്ചതാ ഉണ്ടാക്ക്. പൊക്കത്ത്.
അയ്യോ.
ആ, ഒരു രക്ഷയില്ലല്ലോ പൊന്നു. നീ എന്താ ചെയ്യാ? ഓഫ് ചെയ്തേ.
നമുക്ക്
നീ എന്താ ചെയ്യാ?
അല്ല, പിന്നെ ഇടിവല്ല അതുണ്ട്.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇടികല്ല് ഉണ്ടാക്കാം. ആ, കലം വേണ്ട, ഇടികല്ല് മതി.
ആ, മതി മതി മതി.
അങ്ങനെ കോളിട്ട് കൊടുത്തു. ഇടി നടുക്ക് കൈ വെക്ക്. ആ, കറക്റ്റ്, ഗുഡ്, അങ്ങനെ തന്നെ. സൂപ്പർ. ഗൈസ്, പൊന്നൂസ് ഉണ്ടാക്കിയ ഇടികല്ലാണ് ഇത്. കണ്ടിട്ട് കൊള്ളാല്ലേ? ഞാൻ കുറച്ച് ഷേപ്പ് ചെയ്ത് കൊടുത്തു. ആദ്യം ഇതൊരു ഡോണട്ടിനെ പോലെ ഇരുന്നത് ഞാൻ ഇടികല്ലാക്കി കൊടുത്തു. അപ്പം ഇതിൽ ഇടികല്ലിൽ കുത്താനുള്ള കോലാണ് പൊന്നൂസ്. ഇവിടെ നോക്കട്ടെ, കോലെവിടെ? അതല്ല, ഇതിനകത്ത് ഇടുന്ന കളിമണ്ണിന്റെ കോല്.
കളിബണ്ടിന്റെ കൊല.
ആ, ഇത് പണ്ട് കാലത്തുള്ള ഇടികല്ല്, അരിയൊക്കെ ഇടിക്കണ ഇടികല്ല് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. കുറേ സമയം എടുത്തിട്ടോ. ഇവിടെ വെക്ക്, ഞാൻ കോലുണ്ടാക്കാം.
ഇതാ.
ഇനി അരി ഇടിച്ചോ, ഇനി ഇടിച്ചോ.
മതി.
ഇനിയിപ്പോൾ ഫിനിഷായി. ഇനിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ.
വേണം.
ഇനി എന്താ?
ബാക്കി ഓളാ.
ആദ്യം മര്യാദ ഇതൊക്കെ കൊളമാക്കി കാണിച്ചേ, ഓഫ് ചെയ്തിട്ട് കാണിച്ചേ. അത് കൊളമാക്കി ഗൈസ്. കാണിച്ചേ, ഒന്ന് കാണിച്ചേ, ഫ്രണ്ട് കാണിച്ചേ, അതിൻ്റെ ഇങ്ങനെ കമത്തി കാണിച്ചേ. ആ കൊളമാക്കി.
ഞാൻ അമ്മച്ചിനോട് പല ഭാഷ പറഞ്ഞിട്ട് ഇത് ചെയ്യാം. അമ്മച്ചി കേട്ടില്ല. ഞാൻ തന്നെ ഉണ്ടാക്കാം. അതാ ഇങ്ങനൊക്കെ സംഭവിച്ചേ.
എന്നാ ഞാൻ കലം ഉണ്ടാക്കാം കൊണ്ടുവാ. ഞാനൊന്ന് ഉണ്ടായിക്കോട്ടെ.
ഉണ്ടാക്കിക്കോ, എന്റെ കൂടെ വന്നിരിക്കണം.
ഓട്ടയുള്ള കലം പോലെ.
തോറ്റില്ല അമ്മേ,
ഗൈസ് ഞാൻ തോറ്റു.
ഒന്നുകൂടി സെറ്റാക്കാം. ഒരു പ്രാവശ്യം
തനിയെ സെറ്റ് ആയിക്കോ. പറ്റി ബൈ കൊടുത്തേക്ക്. തനിയെ സെറ്റ് ബൈ കൊടുക്ക്.
അവൻ വായി വേണ്ട, ഇത് ചെയ്ത് കൈയിട്ട് അത് വായി. ഒരുമിച്ച് ആച്ചി ഓളാക്കിക്കോട്ടോ.